5 വർഷങ്ങൾക്ക് മുന്നേ 2019 ലൂസിഫർ എന്ന സിനിമ തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെയാണ് ഇല്ലൂമിനാറ്റി എന്ന വാക്ക് കേരളത്തിൽ കൂടുതലായി കേൾക്കാൻ തുടങ്ങിയത്. സോഷ്യൽ മീഡിയയിൽ പല ഗ്രൂപ്പുകളിലും നേരത്തെ തന്നെ ഇതൊരു ചർച്ചാ വിഷയമായിരുന്നെങ്കിലും മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ഒരു വാക്കായി ഇല്ലൂമിനാറ്റി മാറിയത് ലൂസിഫറിൻ്റെ വരവോടെയാണ്. സോഷ്യൽ മീഡിയയിലെ പലരും ഇല്ലൂമിനാറ്റിയുടെ കേരളത്തിലെ ബ്രാൻഡ് അംബാസഡറായി കാണുന്ന ഒരാളാണ് സംവിധായകൻ പൃഥ്വിരാജ്. ഇപ്പോൾ ലൂസിഫറിൻ്റെ തുടർച്ചയായി എത്തുന്ന എമ്പുരാൻ ഇല്ലൂമിനാറ്റി അടക്കമുള്ള ലോകത്തിലെ പ്രബല ശക്തികളുടെ പോരാട്ടത്തിൻ്റെ കഥ ആണെന്നാണ് സൂചനകൾ. ഇല്ലൂമിനാറ്റി പോലുള്ള സിൻഡിക്കേറ്റുകളെ പരാമർശിക്കാതെ ഇത്തരം ഒരു ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് കടന്നു പോകാനുമാകില്ല. സത്യത്തിൽ എന്താണ് ഈ ഇല്ലൂമിനാറ്റി? ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്തായ മുരളി ഗോപി ഇല്ലൂമിനാറ്റിയെക്കുറിച്ച് ചില കാര്യങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള സംഘടനയാണ് ഇല്ലൂമിനാറ്റി എന്നാണ് മുരളി ഗോപി പറഞ്ഞത്. അതിലുള്ളവരെയാണ് പൊതുവെ ഇല്ലൂമിനാറ്റികൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന സിസ്റ്റം, ഗവൺമെൻറ് പോളിസികൾ, നമ്മുടെ നിത്യജീവിതത്തിലൂടെ കടന്നുപോകുന്ന കാണാത്തതും കണ്ടതുമായ പരസ്യങ്ങൾ എന്നിങ്ങനെ വലുതും ചെറുതുമായ കാര്യങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. പക്ഷേ അത് നമ്മൾ അറിയുന്നില്ലെന്നും ആ പ്ലാനിംഗ് അനുസരിച്ചാണ് നമ്മൾ ചലിക്കുന്നതെന്നും അതിനെ നയിക്കുന്ന ഒരു ഗ്രൂപ്പാണ് അല്ലെങ്കിൽ ഒരു ആശയമാണ് ഇല്ലൂമിനാറ്റി എന്നുമാണ് മുരളിഗോപി പറയുന്നത്. അതായത് വലിയ സ്വാധീനമുള്ള ആളുകൾ, കോർപ്പറേറ്റുകൾ എന്നിവരൊക്കെ തീരുമാനിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം പോകുന്നതിനെയാണ് ഇല്ലൂമിനാറ്റി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനും തീരുമാനങ്ങൾക്കും അനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് കരുതുമ്പോഴും നമ്മളെ വേറെ ആരൊക്കെയോ അവരുടേതായ രീതിയിലേക്കും ഫ്രെയിമിലേക്കും കൊണ്ടുവരുന്നുണ്ട് എന്നതാണ് സത്യം. ഒരു അഭിമുഖത്തിലാണ് മുരളിഗോപി ഈ കാര്യങ്ങൾ പറഞ്ഞത്. പൃഥ്വിരാജ് ഒരു ഇല്ലൂമിനാറ്റി ആണോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ ഇല്ലൂമിനാറ്റികൾ അതിനെക്കുറിച്ച് അധികം പറയാറില്ല എന്നായിരുന്നു മുരളിഗോപിയുടെ മറുപടി. ഇല്ലൂമിനാറ്റിയെക്കുറിച്ച് പലതരത്തിലുള്ള കഥകൾ ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവരാണ് ഇല്ലൂമിനാറ്റികൾ എന്നാണ് പൊതുവെയുള്ള ഒരു വിശ്വാസം. 1700-കളിൽ ഒരു ബവേറിയൻ പ്രൊഫസറായ ആഡം വെയ്ഷോപ്റ്റാണ് ഇല്ലൂമിനാറ്റിക്ക് രൂപം കൊടുത്തതെന്നാണ് നിലവിലുള്ള വിശ്വാസം. നാട്ടിൽ നിലനിൽക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കും മതമേധാവിത്വങ്ങൾക്കുമെതിരെ പോരാടുക എന്നതായിരുന്നു ഈ സംഘടനയുടെ ലക്ഷ്യം. യുക്തിചിന്തയെയും വിദ്യാഭ്യാസത്തെയും വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ നന്നാക്കിയെടുക്കുക എന്നതായിരുന്നു അതിൻ്റെ മറ്റൊരു ലക്ഷ്യം. ലോകത്തെ തന്നെ മുഴുവനായി നിയന്ത്രിക്കാൻ കഴിവുള്ള വിധം പണവും അറിവും നിർണായക അധികാര സ്ഥാപനങ്ങളിൽ സ്വാധീനവും ഉള്ളവരാണ് ഇല്ലുമിനാറ്റിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്നും പറയപ്പെടുന്നു. ഇടക്കാലത്ത് ഇല്ലൂമിനാറ്റി ഇല്ലാതായി എന്നും കേട്ടിരുന്നു. എന്നാൽ 20-ാം നൂറ്റാണ്ട് മുതൽ ഒരു രഹസ്യ സംഘടന എന്ന പേരിൽ വീണ്ടും ഇല്ലൂമിനാറ്റി ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ ടൈറ്റിലുള്ള AA എന്തിനാണ് ചുവന്ന നിറത്തിൽ കൊടുത്തിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് Facebook ഇൽ ജോസ്മോൻ എന്ന വ്യക്തി ഒരു രസകരമായ കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അർജന്റം ആസ്ട്രം എന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ബ്രിട്ടീഷ് ദാർശനികനായ അലിസ്റ്റർ ക്രൗളി സ്ഥാപിച്ച ഒരു ഫിലോസഫിക്കൽ സംഘടനയാണ്. ലാറ്റിൻ ഭാഷയിൽ അർജന്റം ആസ്ട്രം എന്നതിൻ്റെ അർത്ഥം സിൽവർ സ്റ്റാർ, അതായത് വെള്ളി നക്ഷത്രം എന്നാണ്.
Aleister Crowley the great beast അല്ലെങ്കിൽ 666 എന്ന് സ്വയം വിശേഷിപ്പിച്ചിരുന്ന ഒരാളായിരുന്നു. 666 എന്നത് സാത്താനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ അലിസ്റ്റർ അതിനെ ശക്തിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അർജന്റീൻ ആസ്ട്രം എന്നതിൻ്റെ ഷോർട്ട് ഫോം എഴുതുന്നത് എമ്പുരാൻ്റെ ടൈറ്റിൽ കാണുന്ന പോലെ AA എന്ന ചുവന്ന അക്ഷരങ്ങളിലാണ്. ഈ ചുവന്ന AA ഒഴിച്ച് ബാക്കി അക്ഷരങ്ങളെല്ലാം ഡാർക്ക് സിൽവർ കളറിലാണുള്ളത്. ലൂസിഫർ സിനിമയുടെ ടൈറ്റിൽ മൊത്തത്തിൽ സിൽവർ ആയിരുന്നു. അവ അബ്രാം ഖുറേഷി എന്ന സിൽവർ സ്റ്റാറിനെയാണ് സൂചിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ അബ്രാം ഖുറേഷിയുടെ വിരലിൽ ചീവീടിൻ്റെ ചിത്രം കൊത്തിയ ഒരു മോതിരമുണ്ട്. അത് സൂചിപ്പിക്കുന്നത് സിക്കേഡ 3301 എന്ന ഇൻ്റർനെറ്റ് യുഗത്തിലെ പസിൽ ഗെയിമിനെയാണ്. അതിബുദ്ധിമാന്മാരുടെ ആ പസിൽ കളിയിലെ മുഖ്യ താരമാണ് അബ്രാം ഖുറേഷി എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണത്. എന്തായാലും ഇലൂമിനാറ്റിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള മുരളി ഗോപി എന്ന എഴുത്തുകാരനും പൃഥ്വിരാജ് എന്ന സംവിധായകനും ചേർന്ന് ഒരു ഗംഭീര സിനിമാ സീരീസ് തന്നെയാകും നമുക്ക് സമ്മാനിക്കാൻ പോകുന്നത്. എമ്പുരാനിലും തീരാതെ അത് ലൂസിഫർ മൂന്നാം ഭാഗത്തേക്കും കടക്കുമ്പോൾ മലയാള സിനിമ ഇന്നേ വരെ സഞ്ചരിക്കാത്ത രീതിയിലുള്ള ദുരൂഹതയുടെ ഇരുൾ മൂടിയ എന്നാൽ പ്രകാശം പരത്തുന്ന ദുർഘടമായ എന്നാൽ അത്ഭുതങ്ങൾ നിറഞ്ഞതായ ഒരു വഴിത്താരയിലൂടെ നമ്മളും കടന്നുപോകും.